മറയൂരിലെ സ്റ്റേറ്റ് ബാങ്ക് സി ഡി എമ്മിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യാൻ സഹായിച്ചയാൾ ഉടമസ്ഥന് മറ്റൊരാളുടെ എ ടി എം കാർഡ് മാറ്റി നൽകി തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പ്രതിക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. എ ടി എം കാർഡ് ബാങ്കിൽ പരിശോധിച്ചപ്പോൾ ആലപ്പുഴ സ്വദേശിയുടേതാണെന്നും ഇത് ദിവസങ്ങൾ മുമ്പ് ബ്ലോക്ക് ചെയ്തതാണെന്നും ഈ കാർഡുടമയാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നതെന്നും പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. തുടർന്ന് പ്രചരിപ്പിച്ച ഫോട്ടോയ്ക്ക് കേസുമായി ബന്ധമില്ലെന്നും തട്ടിപ്പുകാരൻ മറ്റൊരാളാണെന്നും പോലീസ് അറിയിച്ചു.
മറയൂരിലെ സ്റ്റേറ്റ് ബാങ്ക് സി ഡി എം മെഷീനിൽ പണം നിക്ഷേപിക്കുവാൻ സഹായിച്ചയാൾ ഉടമസ്ഥനെ എ ടി എം കാർഡ് മാറ്റി നൽകി തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പ്രതിക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. എ ടി എം കാർഡ് ബാങ്കിൽ പരിശോധിച്ചപ്പോൾ ആലപ്പുഴ സ്വദേശിയുടേതാണെന്നും ഇത് ദിവസങ്ങൾക്ക് മുമ്പ് ബ്ലോക്ക് ചെയ്തതാണെന്നും ഈ കാർഡുമായാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നതെന്നും പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. തുടർന്ന് പ്രചരിച്ച ഫോട്ടോയ്ക്ക് സംഭവവുമായി യാതൊരു ബന്ധവുമില്ലെന്നും എ ടി എം തട്ടിപ്പുകാരൻ മറ്റൊരാളെന്നും പോലീസിന് വിവരം ലഭിച്ചു. വ്യാഴാഴ്ചയാണ് തട്ടിപ്പിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. വ്യാഴാഴ്ച ഉച്ചയോടെ പെരടിപ്പള്ളം സ്വദേശി ദുരൈരാജ് മറയൂർ എസ് ബി ഐ ശാഖയിലെത്തി ബാങ്കിൽ പണം നിക്ഷേപിക്കാൻ ശ്രമിച്ചപ്പോൾ ജീവനക്കാർ സി ഡി എം മെഷീനിൽ നിക്ഷേപിക്കാൻ പറഞ്ഞതായി ദുരൈരാജ് പറയുന്നു. ഇതേ തുടർന്ന് സി ഡി എമ്മിൽ നിക്ഷേപിക്കാൻ അറിയാത്തതിനാൽ എ ടി എമ്മിൽ ഉണ്ടായിരുന്ന മറ്റൊരാളോട് സഹായിക്കാൻ പറയുകയായിരുന്നു. എ ടി എം കാർഡ് നൽകി പിൻ നമ്പറും പറഞ്ഞു കൊടുത്തു. എ ടി എം കാർഡ് വാങ്ങി മെഷീനിൽ ദുരൈരാജ് നൽകിയ തുക നിക്ഷേപിച്ചു. ഉടൻ തന്നെ ദുരൈരാജിന്റെ മൊബൈൽ ഫോണിലേക്ക് മെസ്സേജും ലഭിച്ചു. എ ടി എം കാർഡും വാങ്ങി വീട്ടിലേക്ക് ദുരൈരാജ് മടങ്ങി. വെള്ളിയാഴ്ച ബാങ്കിലെത്തി തുക പിൻവലിക്കാൻ ശ്രമിച്ചപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്.
ரெண்டாவது நான் மறுநாள் இதை பேலன்ஸ் பார்க்கையில் எனக்குள்ள ஏடிஎம்லேருந்து மொத்தம் பைசா அக்கௌண்ட்லேருந்து போயிடுச்சு. அப்போ இது ஏடிஎம் நான் உருவி பார்க்கையில் ஏடிஎம் வேறு ஏடிஎம் கேட்டிங்களா? அதை கொண்டு நான் பேங்க் வந்தேன். பேங்கில் வந்து பேங்கில் வந்து இதை கேட்டவங்க அப்போ அவங்க தான் அட்ரஸ்ஸு இந்த ஃபோட்டோ எல்லாம் கொடுத்தாங்க. நீங்கள் போய் போலீஸ் ஸ்டேஷனில் போய் பராதி கொடுங்கன்னு சொன்னாங்க. அப்போ அதை வச்சு நம்ம இது கொடுத்துருக்கோம். இது இந்த ஏடிஎம்மில் உள்ளவன் தான் செஞ்சுருக்கான், இல்லை வேறு ஆள் தான் செஞ்சுருக்காங்கன்னு சொல்லி எனக்கு தெரியாது. நம்ம பேட்டி கொடுத்தது உண்மை கேட்டிங்களா? அதனால் இது நியாயமாக உள்ள நடவடிக்கை எடுத்து எனக்கு இந்த பைசா கிடைக்கிறதுக்கு உள்ள.
ദുരൈരാജിന്റെ കയ്യിൽ നൽകിയ എ ടി എം കാർഡ് മറ്റൊരാളുടേതാണെന്നും ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു. എ ടി എം കാർഡ് ബ്ലോക്കായ നിലയിലുമാണ് ലഭിച്ചത്. എസ് ബി ഐ മറയൂർ ശാഖയിലെ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ ആലപ്പുഴ സ്വദേശിയുടേതാണ് എ ടി എം കാർഡെന്ന് അറിഞ്ഞു. എന്നാൽ ഈ എ ടി എം ബ്ലോക്കായിട്ട് ദിവസങ്ങളായെന്നും ഈ എ ടി എം കാർഡ് ഉപയോഗിച്ചിരുന്ന ആളല്ല തട്ടിപ്പ് നടത്തിയിരിക്കുന്നതെന്നും പോലീസിന് വ്യക്തമായി. ആദ്യം ലഭിച്ച വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് തെറ്റായ വാർത്ത പ്രചരിച്ചതെന്ന് മറയൂരിലെ പൊതുപ്രവർത്തകൻ ചന്ദ്രൻ പറയുന്നു.
എ ടി എം നഷ്ടപ്പെട്ട് അത് ബ്ലോക്കാക്കിയിട്ട് അവർ ആലപ്പുഴക്കാർ, ആലപ്പുഴയിൽ താമസിക്കുന്ന ആളുകളാണ്. അവരുടെ എ ടി എം ബ്ലോക്ക് ചെയ്തിട്ട് വേറെ എ ടി എം ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഇത് യഥാർത്ഥത്തിൽ തട്ടിപ്പുകാരൻ വേറെ ആയിരുന്നു. അതൊരു തെറ്റായ വാർത്ത ഇന്നലെ അങ്ങനെ വന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് മറുപടി പറയാൻ വേണ്ടിയാണ് ഞാനിന്ന് അവിടെ കയറിയത്. ഇന്നലെ ആ അത് അതിൻ്റെ ഡീറ്റെയിൽസ്, ഈ ഗൂഗിളിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തത് അതിൻ്റെ ബാങ്ക് മാനേജറാണ്. ഫോട്ടോ സഹിതം കൊടുത്തതുകൊണ്ട് ആ ഫോട്ടോ വെച്ചിട്ട് മീഡിയ നെറ്റിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ വാർത്ത ചെയ്തു. അത് ഇന്നലെ വാർത്ത വൈകിട്ട് തന്നെ മാറ്റി മാറ്റി വാർത്ത പറയുകയും ചെയ്തു. എന്നാൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായി. യഥാർത്ഥ പ്രതികളെ പോലീസ് കണ്ടുപിടിക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
ദുരൈരാജിന്റെ എ ടി എം ഉപയോഗിച്ച് തമിഴ്നാട്ടിലെ മധുര മാട്ടുത്താവണിയിലെ എ ടി എമ്മിൽ നിന്ന് എഴുപത്തിനാലായിരം രൂപ മണിക്കൂറുകൾക്കുള്ളിൽ പിൻവലിച്ചതായി കണ്ടെത്തി. ദുരൈരാജ് മറയൂർ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. സി സി ടി വി പരിശോധിച്ചതിൽ തട്ടിപ്പ് നടത്തിയത് ബാങ്ക് നൽകിയ ഫോട്ടോയിൽ കണ്ട ആളല്ല എന്നും പോലീസ് സ്ഥിരീകരിച്ചു. അതിനാൽ തമിഴ്നാട് പോലീസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തിവരുന്നതായി പോലീസ് അറിയിച്ചു. News bureau, Marayur.